ക്രിസ്തുവിൽ പ്രിയരെ, ആത്മീക ഓട്ടക്കളത്തിലാണ് നാം ആയിരിക്കുന്നത്. നമ്മുടെ ഈ ഓട്ടക്കളത്തിൽ പലപ്പോഴും നാം കുറവുകൾ ചെയ്തു പോകാറുണ്ട്, തെറ്റുകളിലേക്ക് പോകാറുണ്ട്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം നാം ചെയ്യുകയാണെങ്കിൽ നാം ദൈവത്തെ പരീക്ഷിക്കുകയത്രേ ചെയ്യുന്നത്. ഇവിടെ അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്, അവിടെ സഫീറ എന്ന വനിത കർത്താവിന് വിരോധമായിട്ട് അവിടെ നിലം വിറ്റ് ഒരു വ്യാജം കാണിക്കുന്ന ഒരു അനുഭവം. അപ്പോൾ പത്രോസ് സഫീറയോട് പറയുകയാണ്, നീ നിന്റെ ദൈവമായ യഹോവയെ അല്ലെങ്കിൽ കർത്താവിനെ പരീക്ഷിക്കുകയത്രേ ചെയ്തത്. ആ വാക്യം ഇങ്ങനെയാണ്: കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തത് എന്ത്? ഇതാ നിന്റെ ഭർത്താവിനെ കുഴിച്ചിട്ടവരുടെ കാൽ വാതിൽക്കൽ ഉണ്ട്, അവർ നിന്നെയും പുറത്തു കൊണ്ട് പോകും എന്ന് പറഞ്ഞു. ഇവിടെ പഠിപ്പിക്കുകയാണ്, കർത്താവിന് വിരോ- വിരോധമായിട്ട് നാം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നാം ഓർക്കേണ്ടത്, അവിടെ ദൈവത്തെ പരീക്ഷിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നാം കടന്നു പോകും. അവിടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇതൊക്കെയും സംഭവിക്കാറുണ്ട്. ഒരുപക്ഷെ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം തന്നെ നാം ചെയ്തു പോകാറുണ്ട്. എന്നാൽ യേശു കർത്താവ് തന്നെ ഒരു മാതൃക, ഈ പരീക്ഷകളെ, ഈ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കണമെന്ന് യേശു കർത്താവ് തന്നെ ഒരു മാതൃക നമുക്ക് പറഞ്ഞു തരികയാണ്. അവിടെ നാൽപ്പത് നാള് ഉപവസിച്ച ശേഷം കർത്താവിനെ ദൈവാത്മാവ് മരുഭൂമിയിലൂടെ വഴി നടത്തുകയാണ്. ആ രണ്ടാമത്തെ ഒരു പരീക്ഷ ഇങ്ങനെയാണ്. പരീക്ഷകൻ അടുത്ത് അടുത്ത് വന്നു. മൂന്ന് തരത്തിലുള്ള പരീക്ഷ കർത്താവിന് അവിടെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. മൂന്നാ രണ്ടാമത്തെ പരീക്ഷ ഇങ്ങനെയാണ്. അവിടെ ആലയത്തിന്റെ ഗോപുരത്തിന്റെ മുകളിൽ അവിടെ ആ, ചെന്ന ഒരു അനുഭവത്തിൽ കർത്താവും പിശാചും കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഇങ്ങനെ പറയുകയാണ്, നീ താഴേക്ക് ചാടിക്കൊള്ളുക, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. അപ്പോൾ കർത്താവ് കൊടുത്ത ഒരു മറുപടിയുണ്ട്, നീ നിന്റെ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. നാം പലപ്പോഴും ഇങ്ങനെ ദൈവത്തെ പരീക്ഷിക്കാറുണ്ട്. കർത്താവിന് വിരോധമായിട്ടുള്ള ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തുകൊണ്ട് നാം ദൈവത്തെ പരീക്ഷിക്കാറുണ്ട്. ആദിമ മാതാപിതാക്കളായിരിക്കുന്ന ആദമും ഹവ്വയും അവിടെ അനുസരണക്കേട് എന്ന പാപത്തിന് ഉപരിയായിട്ട് അവർ ദൈവത്തെ പരീക്ഷിക്കുകയും ചെയ്തു എന്നവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. നാം ഓർക്കുക, നമ്മുടെ ജീവിതത്തിലും അവിടെ തെറ്റുകൾ ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നാം ദൈവത്തെ പരീക്ഷിക്കുകയത്രേ ചെയ്യുന്നത്. അതിനാൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ട് ആത്മീക ഓട്ടം, ആത്മീകമായിട്ടുള്ള ജീവിതം അനുഗ്രഹിക്കപ്പെട്ട തലങ്ങളിൽ മുന്നോട്ട് പോകുവാൻ, പരീക്ഷ സഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരീക്ഷ അതിജീവിച്ചുകൊണ്ട്, പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.